Sabarimala വാർത്തകളിലേക്ക്. ശബരിമലയിൽ മകരവിളക്ക് തീർത്ഥാടനത്തിന് ആരംഭം. മകരവിളക്ക് തീർത്ഥാടനത്തിനായി വൈകിട്ട് നാലിന് ശബരിമല ശ്രീധർമ്മശാസ്താ ക്ഷേത്ര നട തുറന്നു. ജനുവരി പതിനാലിനാണ് മകരവിളക്ക്. ജനുവരി പത്തൊൻപത് വരെ തീർത്ഥാടകർക്ക് ദർശനം സാധ്യമാകും. ജനുവരി ഇരുപതിന് രാവിലെ നടയടയ്ക്കും.
വൈകിട്ട് നാലിന് ക്ഷേത്രം തന്ത്രി കണ്ഠരര് രാജീവരരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മേൽശാന്തി എസ് അരുൺകുമാർ നമ്പൂതിരി നട തുറന്നു. അതേ തുടർന്ന് ശബരീശന്റെ വിഗ്രഹത്തിൽ ചാർത്തിയ വിഭൂതിയും താക്കോലും മേൽശാന്തിയിൽ നിന്നും ഏറ്റുവാങ്ങിയ ശേഷം മാളികപ്പുറം മേൽശാന്തി ടി വാസുദേവൻ നമ്പൂതിരി ഗണപതിയെയും നാഗരാജാവിനെയും തൊഴുത് മാളികപ്പുറം ശ്രീകോവിൽ തുറന്നു. മേൽശാന്തി അരുൺകുമാർ നമ്പൂതിരി ആഴിയിൽ അഗ്നി പകർന്നതിന് ശേഷം അയ്യപ്പ ഭക്തർ പതിനെട്ടാം പടി ചവിട്ടി ദർശനവും നടത്തി. ശബരിമല executive officer B Murari Babu, administrative officer Biju V Nath തുടങ്ങിയവർ ദർശനത്തിനെത്തി. മണ്ഡല മഹോത്സവം സമാപിച്ച ശേഷം ഡിസംബർ ഇരുപത്തിയാറിന് നട അടച്ചിരുന്നു. ജനുവരി പതിനാലിനാണ് മകരവിളക്ക്. ജനുവരി പത്തൊമ്പത് വരെ തീർത്ഥാടകർക്ക് ദർശനം സാധ്യമാകും. ജനുവരി ഇരുപതിന് രാവിലെ നടയടയ്ക്കും. I four U news, Pala.